ഫുഡ് തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റത്തെ പന്തി തന്നെ കയറിയിരുന്നു കേട്ടോ. ബിരിയാണിയുടെ മണം കേട്ടിട്ട് അങ്ങോട്ട് സഹിക്കണ്ടായിരുന്നില്ല. ഫുഡ് വന്നു. ആ ഒഴിച്ചു ഒഴിച്ചു കഴിച്ചു. അടിപൊളി. എങ്ങനെയുണ്ട് ദീപു? എങ്ങനെയുണ്ട്? കൊള്ളാം. റാവുത്തർ ബിരിയാണിയുടെ മണടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ കയറി ഫുഡ് കഴിച്ചു. പിന്നെ അധികം നേരം നിന്നില്ല. ഞങ്ങളുടെ പ്ലാൻ ബിയിലോട്ട് ഞങ്ങൾ പോവാണ്. ഇസയിലോട്ട് പോവാമെന്ന് ഇറങ്ങിയതിന് ശേഷമാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇസയിൽ ഈ നേരത്ത് പോയി നല്ല വെയിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നേരെ വെള്ളയങ്കിരി മലയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് കുറച്ചും കൂടി വെയിൽ താന്നിട്ട് ഇസയിലോട്ട് വരാമെന്ന്. അങ്ങനെ നേരെ ഞങ്ങൾ വെള്ളയങ്കിരി മലയിലോട്ട് പോവാണ് കേട്ടോ. പോണ വഴിയിൽ നീലാണ്ടും സതീഷേട്ടനും കൂടിയിട്ട് അവരുടെ ക്ലിനിക്ക് ക്ലിനിക്കല്ല ഡിപ്പോയിലോട്ട് പോയി. അവർക്കവിടെ ആരും കാണാണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പറ്റിച്ചു അവരെ.
ദേ ഈ സൈഡിലുള്ളത് തന്നെയാണോ?
ആ വരട്ടെ എന്തായാലും. കുറച്ചു നേരമായി പോയിട്ടില്ലേട്ടാ.
തമിഴന്മാര് കൊണ്ടുപോയാ.
ഒന്ന് നോക്കണ
അതെ,
നീലേട്ടാ, നോക്കണ. പിള്ളേരില്ലാന്ന് കാര്യമായിട്ട് പറഞ്ഞു ഞാൻ.
പിന്നെ മിഠായി വാങ്ങാൻ പോവല്ലേ?
പിന്നെന്താ
ഡിക്കിലുണ്ടാ?
ഒരാളപ്പോഴേക്കും ചൂടൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ഊരി സ്നഗ്ഗി പുറത്തുള്ള ടാറ്റ കൊടുക്കലാണ് കേട്ടോ. പുറത്തുള്ളവർക്ക് അവർ രണ്ടുപേരും ഡിക്കിയിൽ കയറിയിരുന്ന് ടാറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒപ്പം ഈ ചെറുതും ഭയങ്കര ടാറ്റ കൊടുക്കൽ കേട്ടാ. അവൾ ശരിക്കും ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് വെയിലോ ചൂടോ ഒന്നും അറിഞ്ഞില്ല അവൾ കാരണം കേട്ടാ. അപ്പോൾ വെള്ളയങ്കിരി മലയിലോട്ടുള്ള പോകുന്ന യാത്രയാണ് കേട്ടോ.
നമ്മുടെ അവിടെ അമ്പതാ.
നല്ല വെയിലാണ് പുറത്ത്.
കേരള നാട്ടിലെ അമ്പത്.
നീലാണ്ട് ഇങ്ങനത്തെ പറമ്പ് കണ്ട അപ്പൊ കൺട്രോള് കൂട്ടാ.
കൊതിയാണ്, ഭയങ്കര കൊതിയാണ്. കണ്ടു കഴിഞ്ഞാ രണ്ട് പശു ഉണ്ടെങ്കി.
നീലാണ്ണേ മറ്റേ ഇവിടെ പോയില്ലേ? വെള്ളയങ്കിരി മലയിലോട്ടുള്ള യാത്രയാണ് കേട്ടാ. തമിഴ്നാടിന്റെ അറ്റലയിലേട്ടത്. ഇത് വെള്ളയങ്കിരി മല, തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ അവസാനമായിട്ട്. ഇതിന്റെ അപ്പുറം റോഡില്ല. അപ്പൊ ഇവിടെ ഈ സമയത്ത് ഈ മല കയറുന്ന സമയമായതുകൊണ്ട് ഇത്ര തിരക്കാണ് കേട്ടോ. ഇപ്പൊ ഇതുവരെ ഞങ്ങൾ ഇത്ര തിരക്ക് കണ്ടിട്ടില്ല. നല്ല തിരക്കുണ്ട് കേട്ടാ.
ഇപ്പൊ മല കയറുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര തിരക്ക് ഇവിടെ. ഇതേതാ?
വെള്ളങ്കിരി വെള്ളങ്കിരി ഇല്ല, പൂണ്ടി പൂണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ് ഇതുവരെ ഉള്ളൂ.
ഇതിനപ്പുറം റോഡില്ല അല്ലേ? ഇതിനങ്ങോട്ട് റോഡില്ല, ഇവിടെ അവസാനിച്ചു. ഇവിടെ എന്തോ ഉത്സവമാണല്ലേ? അതായത് ഈ മല കയറുന്നത് അല്ലേ?
ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അടുക്കുണ്ട്. ഇതിപ്പോ സീസൺ ആണല്ലേ? ഈ സമയം മല കയറും.
വാ വാ പൊന്നോ.
മല കയറാൻ വേണ്ടി ആൾക്കാർ ഈ വടിയൊക്കെ കുത്തി പിടിച്ച് കണ്ട ആ ആൾക്കാരിട്ടാ. ഇതൊക്കെ മല കയറുന്ന വേണ്ടിട്ട്, ഇതൊക്കെ കുത്തി പിടിച്ച് കയറാൻ വേണ്ടിട്ടുള്ളാണേ.
പക്ഷെ അത് നമ്മൾ വേഗം
നീ കേറി, ഞാൻ
നിക്ക് മുന്നോട്ട് കൊണ്ടിടിപ്പി.
മോരെ പൊട്ടിച്ചിട്ട് പോണ ഓരോ കള്ളന്മാര്.
അശ്വതി, ഇതേ മല
സതീഷ് ഇവിടെ വാങ്ങിച്ചേ ഈ ഭാഗത്ത്.
ഇങ്ങോട്ട് വന്നുണ്ടാ.
ഇവിടെ ശരിക്കും ശിവനാണാൻ പറ്റുമോ? ഓ, നമുക്ക് രൂപം കാണാൻ പറ്റില്ല. ശിവന് ഉണ്ട് അവിടെ ശരിക്കും. അവിടെയാണ് ശിവന് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒറിജിനൽ ശിവന് ഉണ്ടായ നല്ലത് ഉണ്ടാവും അവിടെ.
ഇതാണ് വെള്ളഗിരി മല. നോക്ക്, ആൾക്കാർ കയറുന്നുണ്ടോ അവിടെ? ഇങ്ങട് നോക്ക്,
എവിടെ?
ഇതാണ് മല കേട്ടാ. അത് അവിടെ കാണാൻ പറ്റുമോ?
അയ്യോ അയ്യോ, അമ്മ എനിക്ക് പേടിയാവാ.
കൊരങ്ങന്മാര് മുഴുവൻ ഭക്ഷണ സാധനങ്ങള് തട്ടിപ്പറിച്ച് തിന്നുക. ഇത് നോക്കാതെ ചേച്ചിരുന്ന് വെള്ളം മേടിച്ചിട്ട് കുടിക്കണേ.
ഇതൊക്കെ മല കേറിയിട്ടോ കേറാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യണരാവൂലേ ഇവര്? അടുത്ത ട്രിപ്പ് കേറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. ദാ വെള്ളയങ്കിരിയിലോട്ട് പോണ ആൾക്കാരാണ് കേട്ടാ. ഈ ഒരു സീസണിൽ മാത്രമേ ഈ ഷട്ടർ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അത് പൂട്ടിയിടും.
അങ്ങോട്ട് നിക്ക്, അടുത്തേക്ക് നിക്ക്.
ഇത് ഇതിപ്പോ സമയം ഏത് മാസം മുതലാണാവല്ലേ ഓപ്പൺ ആക്കണേ?
അച്ഛ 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 ഇതിനടുത്ത് കൂടെ പോയി ശിവനടുത്ത്.
അതിന്റെ ഏറ്റവും മുകളിലാണ് ശിവൻ സ്വയംഭൂവായി എന്നാണ് എല്ലാരും വിശ്വസിക്കണത്. അപ്പോ അത് കാണാൻ വേണ്ടി അഞ്ച് മണിക്കൂർ യാത്രയാണ് കേട്ടാ.
ആറ് കിലോമീറ്റർ നടന്നു പോണം.
ശരിക്കും ഫെബ്രുവരി ഒന്ന് മുതല് മെയ് അവസാനം വരെയാണ് കേട്ടാ സ്വയംഭൂവ് സ്വയംഭൂവായതെന്നാണ് കണക്കാക്കണേ.
ശരിക്കുള്ള ശിവനല്ല കുഞ്ഞു, വിഗ്രഹ
ശരിക്കും എല്ലാവരും ഒരു ഇതായിണ്ട്.
ഇതിൽ എത്ര പേര് മരിച്ചിട്ടുണ്ടെന്നറിയോ?
ഈ ഒരു ചേച്ചി ആ മലയിലോട്ട് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇവിടെ പ്രാർത്ഥിച്ച് കേറാൻ പോട്ടാ ചേച്ചി. നിങ്ങളേട്ടതാ ചേച്ചി കേറാൻ പോണു.
എല്ലാവരും ഇറങ്ങിയില്ലല്ലോ. ചേച്ചി കയറിയ പത്ത് എത്തിവിടല്ലേ?
അവര് കേറാനൊന്നാവില്ല, അവരാരെങ്കിലും കേറിണ്ടാവും. ലേഡീസ് ഒരാളില്ല, ലേഡീസ് ആരുമില്ല, ജെന്റ്സ് മാത്രല്ല.
ഇങ്ങനെ ഒറ്റയ്ക്ക് പോവോ കേറാൻ?
ആ സ്വാമി മഞ്ജു സ്വാമി ഇതെടുക്ക.
നന്ദി, ഇനിയും വരണം. വണക്കം.
ക്ഷീണിച്ച് കിടക്കണം.
മല കയറി ക്ഷീണിച്ചിട്ട് കിടക്കുന്നവരാണ് കേട്ടാ.
വാങ്ങിത്തോ. അച്ഛാ, എനിക്കൊരു വാല വാങ്ങിത്തരോ? അത് വാങ്ങിത്തോ. ആ. വാങ്ങിത്തോ. അച്ഛാ, എനിക്ക് വാങ്ങിത്തോ. എനിക്ക് വാങ്ങിത്തോ. വീട് പിടിക്കാൻ
ഇവിടെ ഒന്നും ആരുമില്ലേ?
ഒരാൾക്ക് വാങ്ങി തന്ന അച്ഛ.
അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനവും മേടിച്ച് നേരെ ഇസയിലോട്ട് വന്നു കേട്ടോ. വരുന്ന വഴിയിലുള്ള പുളിമരക്കാടാണത്. കുറച്ച് ഫോട്ടോസ് എടുത്ത് ഓവറാക്കി ഇസയിലോട്ട്. ഇസയിലോട്ട് ശരിക്ക് വൈകിട്ടാണ് എത്തിയതുകൊണ്ട് അധികം ചൂട് കൊള്ളാണ്ട് ഇനി ഇസയിലെ കാഴ്ചകൾ.